Hi dears, welcome back. മറ്റൊരു ദിവസത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നാളെ കുക്കുവിനൊരു പ്രോഗ്രാമുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളാണ് ഈ കാണുന്നത്. പാലിയേറ്റീവ് കെയറിൻ്റെ സ്നേഹസ്പർശം എന്ന് പറഞ്ഞിട്ടുള്ള പ്രോഗ്രാമിലേക്ക് കുറച്ച് കളികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലേക്ക് കുക്കുവിൻ്റെ ഒരു ഒപ്പനയും ഡാൻസും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനായിട്ട് രണ്ട് കയ്യിലും കൈയിൻ്റെ പുറത്തും കാലിലൊക്കെ മൈലാഞ്ചി ഇടാനായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളാണ് ഈ കാണുന്നത്. ഞാൻ എപ്പോഴും മൈലാഞ്ചി ഇടുമ്പോൾ റൗണ്ട് ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ട്രിക്കാണ് പ്രയോഗിക്കാറുള്ളത്. കുപ്പിൻ്റെ അടപ്പ് വെച്ചിട്ട് അതിൻ്റെ അറ്റത്ത് മൈലാഞ്ചി ഇട്ട് കൊടുത്തിട്ട് എവിടെ വേണമെങ്കിലും പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള ആ ഒരു ഷേപ്പ് കിട്ടും. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കൂടുതൽ പെർഫെക്ഷൻ കിട്ടാറുള്ളത്. അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. പിന്നെ ചുറ്റുഭാഗത്തും ഓരോ ഡോട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ മൈലാഞ്ചി ഇട്ടിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണല്ലോ അല്ലേ? രണ്ട് കൈയിൻ്റെ ഉൾഭാഗത്തും കൈയിൻ്റെ പുറത്തും പിന്നെ കാലിലും ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സമയമായിട്ടുണ്ട് ഇരിക്കുന്നത്. പക്ഷേ കുക്കുവിന് ഇടുന്നതിൻ്റെ കൂടെ തന്നെ മിലക്കും മൈലാഞ്ചി ഇടണം. അതാണ് വലിയ പ്രശ്നം. കുക്കുവാണെങ്കിൽ പിന്നെ അത് ഉണങ്ങണ വരെ അതുപോലെ തന്നെ ഇരിക്കും. പിന്നെ മിലക്കാണെങ്കിൽ മൈലാഞ്ചി ഇടുകയും വേണം, പെട്ടെന്ന് തന്നെ ഊരിക്കളയും വേണം. ആ ഒരു പ്രശ്നം കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ കുക്കുവിൻ്റെ വിരലിലൊക്കെ തൊപ്പിയും കൂടി ഇടുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ കൂടെ തന്നെ മിലക്ക് നല്ല സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കുക്കുവിന് രാവിലേക്കുള്ള ഒരുക്കങ്ങളാണ് കാണുന്നത്. മാലയും വളയും ഒക്കെ സെറ്റാക്കി എടുക്കാനായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി എടുക്കുകയാണ്. കുക്കുവിൻ്റെ ഒരു ഫ്രണ്ടും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒരു രണ്ടുപേരും കൂടി എടുത്തിട്ടുള്ള വീഡിയോ ആണ്. ഒരുവിധം രണ്ടുപേരും ഒരുങ്ങിയത് സ്വന്തമായിട്ട് തന്നെയാണ് കേട്ടോ. ഫേസിൽ കുറച്ച് ഫൗണ്ടേഷനൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അത് മാത്രമാണ് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ വീഡിയോസൊക്കെ രണ്ടുപേരും ഒറ്റയ്ക്ക് എടുത്തതാണ്. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറേ കുട്ടികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരെയും കൂടെ കൂട്ടിയിട്ട് നമ്മൾ ഒന്നിച്ചിട്ട് ഒരു ഓട്ടോയിലാണ് പോണത്. അപ്പോൾ കൂടെ മിലയും ഉണ്ട്, മിലക്ക് കൂട്ടായിട്ട് മിൽസി ഉണ്ട്. ഇവർ പിന്നെ രണ്ടുപേരും സ്കൂളിൽ ഒരു ക്ലാസ്സിലാണ്. അതുകൊണ്ട് എപ്പോഴും ഒപ്പമാണ് ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ നമ്മളിതാ അവിടെ എത്തിയിട്ടുണ്ട്, ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. അവിടെ എത്തിയപ്പോൾ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ പരിപാടീൻ്റെ ആ ഒരു സമയത്താണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെന്നപാടെ welcome ഡ്രിങ്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചെന്നപാടെ തന്നെ ഡ്രസ്സിങ്ങൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒപ്പനയാണ് ഫസ്റ്റ് ഉണ്ടായിരുന്നത്. ഇതെന്താ പ്രോഗ്രാം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രായമായിട്ടുള്ള, അതായത് കിടപ്പിലായിട്ടുള്ള രോഗികളൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള രീതിയിലാണ് ഈ ഒരു പ്രോഗ്രാം നടത്തി വരുന്നത്. അപ്പോൾ ചെന്നപാടെ എല്ലാവരും ഡ്രസ്സൊക്കെ മാറി പ്രോഗ്രാമിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഒരുങ്ങണ തിരക്കിലാണ്. മേക്കപ്പൊക്കെ വീട്ടിൽ നിന്ന് തന്നെ ചെയ്ത് വന്നതുകൊണ്ട് ഇവിടെ എത്തിയപ്പോൾ പിന്നെ ആ പ്രശ്നങ്ങളൊന്നുമില്ല. ചൂട്ടിയിട്ടു, പിന്നെ അതുപോലെ തന്നെ മാല വള അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നെറ്റും ഇട്ട് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇൻഡിപെൻഡൻസ് ഡേൻ്റെ ഭാഗമായിട്ടുള്ള ആ ഒരു ഡാൻസും കൂടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒപ്പനക്കുള്ള കുട്ടികളൊക്കെ റെഡി ആയിട്ടുണ്ട്. കുക്കുവിന് ഒപ്പന കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതുവരെ അങ്ങനെ ഒപ്പന കളിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കുക്കു ഓളുടെ കൂട്ടുകാരിയും 2-3 ദിവസം കൊണ്ട് പഠിച്ചെടുത്തതാണ് ഈ ഒരു ഒപ്പന. ഒപ്പനൻ്റെ ഫുൾ വീഡിയോ ഞാൻ ചാനലിൽ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കൊക്കെ അത് കണ്ടു നോക്കാം. നല്ല അടിപൊളി ഒപ്പനയായിരുന്നു. കുറച്ച് കൂടുതൽ ടൈമുള്ളത് കൊണ്ട് തന്നെ കാണികളൊക്കെ ഇങ്ങനെ ലയിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഒപ്പന കഴിഞ്ഞ ശേഷം ഇവർക്കായിട്ട് സ്പെഷ്യലായിട്ട് ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. സ്വീറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു എല്ലാവരും. കാരണം 10-13 മിനിറ്റ് ഉണ്ടായിരുന്നു തോന്നുന്നു. അത് ഇവർ നല്ല പോലെ തന്നെ എൻജോയ് ചെയ്തിട്ട് എല്ലാവരും ഒരുപോലെ അടിപൊളിയായിട്ട് തന്നെ കളിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. നല്ല കയ്യടിയും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഒപ്പന കഴിഞ്ഞു. ഇനി അടുത്ത ഡാൻസിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സിങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് എല്ലാവരും വൈറ്റ് ഫ്രോക്കാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനുള്ള ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡ്രസ്സിങ് കഴിഞ്ഞ ഉടനെ പിന്നെ എല്ലാവരും ഫുഡ് കഴിക്കാനായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരെ ഫുഡ് കഴിക്കാനായിട്ടാണ് പോയത്. എന്നാലും മേക്കപ്പും കാര്യങ്ങളും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഡ്രസ്സിങ്ങും ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഫുഡ് കഴിച്ച് വന്ന ഉടനെ തന്നെ പ്രോഗ്രാമും നടന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് വന്നു. ഫുഡ് കഴിക്കാൻ പോയ ഗ്യാപ്പിൽ മിലിയും എൽസിയും സ്റ്റേജിലൊക്കെ കയറിയിട്ട് നല്ല അടിപൊളിയായിട്ട് പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു. ഞാൻ തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. മിലക്ക് തീരെ ഒരു പേടിയൊന്നും ഇല്ലാതെയാണ് ആൾ സ്റ്റേജിൽ കയറി പാട്ടൊക്കെ പാടിയത്.
പടച്ചോന്റെ കാര്യം.
അങ്ങനെ കുക്കൂന്റെയും പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു. അതിനുശേഷം പിന്നെ ഒപ്പനയാണ് ഉണ്ടായിരുന്നത്. വലിയ കുട്ടികളുടെ ഒപ്പനയാണ്. എനിക്ക് ഒപ്പന കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഒപ്പനയൊക്കെ നല്ലപോലെ ആസ്വദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഒരുപാട് പ്രോഗ്രാമുകൾ വേറെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെറിയ മോളെ കൊണ്ടുപോകാതെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് തിരിച്ചു പോരുകയാണ് ചെയ്തത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു ദിവസം വീണ്ടും കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.